കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി തൂമ തേടും തൻപാൾ കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറൂ വലിച്ചുടൻ കോമളാങ്കിനീർ കോരി നിന്നീടിനാൾ ശ്രീമാനഭിക്ഷു വങ്ങു ചെന്നർത്ഥിച്ചാൻ ദാഹിക്കുന്നു ഭഗിനീ കൃപാരസ് മോഹനം കുളിർത്തണ്ണീരിദാശ്വു ഓമലേ തരുന്നതു കേട്ടൊരാ മനോഹരി അമ്പരം നോതിനാൾ അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ ു ജാതി മറന്നിതോ നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആപമിക്കുമോ ചുള്ളഴുമാര്യന്മാർ കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി ഗ്രാമത്തിൻ പുറത്തിങ്ങോ വസിക്കുന്ന പാമർ നായകൻ തന്റെ കിടാത്തി ഞാൻ ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ീതി വേണ്ട തരികതനിക്കുന്നീ എന്നുടനെ കരപുടം നീട്ടിനാൻ ചെന്നളീന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ തന്വിയാണവൾ കല്ലിരുമ്പല്ല ൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറു ചിരി ചോരും ചോരിവ ചുറ്റുവിടത്തവൾ പാരം വിസ്മയമാർന്നു വിസ്വാരിത ു നിന്നു മൈക്കണ്ണിയാൾ ചോരച്ചെന്തളിരഞ്ജു മരുണാംശു പൂരത്താർ മേനിമൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന് ചെന്തണ്ടളരള്ളി കാട്ടിനിൽക്കുംപോലെ പിന്നെ കൈത്താർ വിറക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി മധ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന് ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നിൻ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതേ ുഞ്ഞവൾ പുണ്യശാലിനി നീ പകർ നീടുമീ തണ്ണീർ തന്നുടോരോരോ തുള്ളിയും അന്ധമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാ മാവിലർപ്പിക്കുന്നുണ്ടാവാ